ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കോഴിക്കോട്ടുകാരുടെ കടുക്ക കറിയാണ് കേട്ടോ. കല്ലുമ്മക്കായ എന്ന് പറയുന്നുണ്ടല്ലോ, അതിൻ്റെ കറിയാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന അധിക ആർഭാടങ്ങളൊന്നും ഇല്ലാത്ത കറിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഇതിനായിട്ട് ഒരു മീഡിയം സൈസുള്ള തക്കാളി എടുത്തിട്ടുണ്ട്. രണ്ട് ചെറിയ പച്ചമുളക് ഇതുപോലെ ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിൽ പച്ചക്കായയാണ് ചേർക്കുന്നത്. അത് മുറി തൊലി കളഞ്ഞ് മുറിച്ച് മഞ്ഞൾ വെള്ളത്തിലിട്ട് വെച്ചതാണ്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ അതുപോലെ അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഇത്രയും ചേർത്ത് കൊടുക്കാം. ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ കല്ലുമ്മക്കായയാണ്. അപ്പോൾ ഞങ്ങളുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ കടുക്ക. അപ്പോൾ നമ്മൾ കറി വെക്കുമ്പോൾ എപ്പോഴും കടുക്ക ഇതുപോലെ തന്നെ എടുക്കുക. അതായത് പുഴുങ്ങിയിട്ട് നമ്മൾ ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ട് പുഴുങ്ങി അതിൻ്റെ തോട് കളയാതെ പച്ചയ്ക്ക് തന്നെ ഇതുപോലെ തോടിൽ നിന്ന് മാറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ അതങ്ങനെ കഴുകി നല്ല വൃത്തിയാക്കി വെച്ചതാണ്. ഇത് നമുക്ക് ഈ മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതായത് ഈ കടുക്കയും പിന്നെ പച്ചക്കായൊക്കെ ഒന്ന് വെന്ത് കിട്ടണമല്ലോ. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇത് വേവിച്ചെടുക്കണം. അപ്പോൾ മൂടി വെച്ച് തന്നെ വേവിക്കുക. ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ ഒരു ടൈമിലേക്ക് നമുക്കിതിനുള്ള തേങ്ങ അരച്ചെടുക്കാം. അപ്പം ഞാനിവിടെ അരമുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്കൊരു നാലഞ്ച് ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയൊരു ചെറിയുള്ളിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ജീരകം ഓപ്ഷണലാണ്, എല്ലാവർക്കും അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാവണമെന്നില്ല. പക്ഷേ ഇങ്ങനൊരു കറി ഉണ്ടാക്കുമ്പോൾ കുറച്ചൊരു ജീരകം ഇട്ടാൽ പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതാ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കടുക്കയും അതായത് കല്ലുമ്മക്കായും പച്ചക്കായും ഒക്കെ നന്നായിട്ട് വെന്തതിന് ശേഷം ഈ ഒരു അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതേ സമയം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അതുപോലെ ഉപ്പൊന്ന് ചെക്ക് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിനൊന്ന് നന്നായിട്ട് തിളയ്ക്കട്ടെ. അപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് ഇതുപോലെ നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഈ കറിയിലേക്കുള്ള വറകിടണം. വറകിടുക എന്ന് പറയുമ്പോൾ നമ്മൾ കടുക് പൊട്ടിച്ച് താളിക്കുന്നതിനാണ് പറയുന്നത്. അപ്പോൾ ആ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു നാല് ചെറിയുള്ളി ഇതുപോലെ ചെറുതാക്കി ഒന്ന് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ലൈറ്റ് ഗോൾഡൻ കളർ ആവുന്നൊരു ടൈമിൽ നമുക്ക് എന്ത് ചെയ്യണം, കറിവേപ്പില ഇട്ട് കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതുപോലെ വേണം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. ഇതുപോലെ നല്ലൊരു ഗോൾഡൻ കളർ ആവുന്ന സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കറിയിലേക്ക് ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ ഇതൊന്ന് മൂടി വെച്ചേക്കണം. അതിന് ശേഷം മാത്രം നമുക്കിത് സെർവ് ചെയ്യാം. അപ്പം നല്ല ടേസ്റ്റിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ കഴിച്ചിട്ടില്ലെങ്കിൽ ഒരു തവണ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
ഒത്തിരി കട്ടിയൊന്നും ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കിയെടുക്കാം. അത് അവരവരുടെ ഇഷ്ടത്തിന് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. ഇന്നത്തെ ഈ ചോറിന് കടുക്ക കറിയോടൊപ്പം തന്നെ ഞാൻ തന്നെ തയ്യാറാക്കിയ കടുക്കയുടെ അച്ചാറാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഈ ഒരു അച്ചാറും കൂടി കൂട്ടിയിട്ടാണ് ഇന്നത്തെ ഭക്ഷണം എന്ന് പറയുന്നത്. കല്ലുമ്മക്കായ വെച്ചിട്ട് വേറെ നമ്മൾ ഒരുപാട് റെസിപ്പീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. എന്നിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.